അടിപൊളി സ്ഥലം. Yes. എന്താ ഹായ്, ഇവിടെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാം. പിന്നെ ഇവിടെയൊക്കെ ആദ്യം ഫോട്ടോ എടുക്കാം. ഇവിടെ ഇവിടെ പൊള്ളിട്ടാ. യെസ്. തകർത്തു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ചുണ്ടാക്കി വെള്ളമൊക്കെ മേപ്പട്ടെ. മക്കളെ ഇങ്ങോട്ട് പോരിട്ട നാരങ്ങത്തോട്, നാരങ്ങത്തോട് അടിപൊളി അടിപൊളി വൈബാണ് ഇവിടെ. ആ കണ്ട ചെക്കന്മാര് ചാട്ടനെ കുളിക്കണേ, അടിപൊളി. അവിടെ കണ്ടില്ല നമ്മളെ പയ്യൻസ് പോരിട്ടാ. അടിപൊളി വൈബാണ് ഇവിടെ, അടിപൊളി അടിപൊളി. നമ്മൾ കുളിച്ച് കയറി സെറ്റായി. കണ്ട കുട്ടികളും താത്താരും ആൾക്കാരൊക്കെ ആയി പോയി. ബാക്ക് വാങ്ങണ്ട. ഈ പയ്യൻസ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. നാരങ്ങത്തോട്, കോഴിക്കോട് ഡിസ്ട്രിക്ട്. കോഴിക്കോടല്ലേ? സ്കൂളിലേക്കൊന്നും പോണ്ട, അങ്ങോട്ട് പോകുന്നത്. തുഷാരഗിരിന്റെ ഒരു ഭാഗത്ത്, ഒരു സൈഡ് ഭാഗം. ഇവ അടിപൊളി സ്ഥലം. കുളി കഴിഞ്ഞ് പോവാണ് ഞങ്ങൾ.
നമ്മളിത് എന്താ കേൾക്കാ? അത് കിടന്നാൽ എല്ലാരും കൂടി ഒന്ന് മേലെ സെൽഫി എടുത്താലോ?
ബത്തക്കം വെള്ളം.
പിന്നെ മഴക്കാലത്ത് ഇറങ്ങാൻ പറ്റില്ലല്ലോ.
മഴക്കാലത്ത് ഇവിടെ ബ്ലോക്കാണ്.
ബ്ലോക്ക് ചെയ്യും.
അത് പിള്ളേരുണ്ടല്ലോ, ആ മേളിന്ന് കല്ലേന്ന് ചാടും. മഴക്കാലത്ത് ഭയങ്കര ആ കല്ലൊന്നും കാണൂല. രണ്ട് മഴ പെയ്താണ്ടല്ലോ കാല് കുടുങ്ങി പോയിട്ട് 10-26 എണ്ണം പോയതാണ്.
കാലൊക്കെ കുടുങ്ങി പോകൂല.
അല്ലേ?
23.
അതെ, കാല് അടിയിൽ ഗ്യാപ്പിൽ കുടുങ്ങി പോകില്ല.
ഗ്യാപ്പിൽ കുടുങ്ങി പോകും.
അതാണ് പ്രശ്നം.
അടിപൊളി വൈബ് സ്ഥലം കേട്ടോ.
നമ്മൾ പരിചയമില്ലാത്ത സ്ഥലം.
എത്തിയ
നല്ല തണുപ്പാവൂല വെള്ളം?
വെള്ളത്തിന് അതുപോലെ കട്ടി.
ഇത് റിസോർട്ട് ഓപ്പണാ?
ഇത് ഹോം സ്റ്റേ ആണ്.
ഹോം സ്റ്റേ ആണ്.
എങ്ങനെയാ റേറ്റ് വരുന്നേ?
അത്
മൊത്തത്തിലാണെങ്കിൽ എങ്ങനെ വരിക ഫാമിലി?
മൊത്തത്തിൽ നാല് അറ്റാച്ച്ഡ് റൂമുണ്ട്.
നാലറ്റ
12, 10 പേർക്ക് 12 പേർക്ക്
താമസിക്കാൻ പറ്റും.
എങ്ങനെയാ റേറ്റ് വരുന്നേ?
8500.
8500.
500.
കിച്ചൺ കൂട്ടി തരും. എന്തായാലും ഫുഡ് കൊണ്ടുവരാം. കിച്ചൺ ഉണ്ട്, ഗ്യാസ് വെച്ചുണ്ട്.
8500 അല്ലേ?
ഇങ്ങനെയൊക്കെ നല്ല ഇഷ്ടം പോലെ സ്ഥലം. ഇപ്പൊ തമിഴ്നാട് DMK നേതാവൊക്കെ ഉണ്ട്. ഇതല്ല, അടിപൊളിയല്ല?
ഒന്നും പറയല്ല.
സാർ, എങ്ങനെയുണ്ട്?
മുതലായി, പ്രതീക്ഷിക്കാത്ത.
ഒന്നും പറയാല്ല, നല്ല സെറ്റ് സ്ഥലം.